ഇന്നത്തെ വീഡിയോ ഒടിച്ചുകുത്തി നാരകത്തിനെ കുറിച്ചാണ്. Odichukuthi Naragam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാരകങ്ങളുണ്ട്. നാരകം നട്ടാൽ നശിക്കുന്നാണ് പറയുന്നത്, പക്ഷെ ഒരു നാശവും ഉണ്ടാവില്ല. അപ്പോൾ നാരകം ഇത് ഒരുപാട് നാരകം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒടിച്ചു കുത്തുക എന്നുള്ളതാണ്. കമ്പ് ഒടിച്ച് ഇതേമാതിരി അങ്ങ് കുത്തിക്കഴിഞ്ഞാൽ അത് വേര് വന്ന് മുളച്ച് കിട്ടും. കാരണം ഇതിൻ്റെ ഉള്ളിൽ കുരുവില്ല, ഈ നാരകത്തിന് കുരുവില്ല. ഇത് നമുക്ക് അച്ചാറിടാനോ ഔഷധമായിട്ടും പല ആളുകളും ഉപയോഗിക്കുന്നുണ്ട്, വൈദ്യന്മാർ ഉപയോഗിക്കുന്നുണ്ട്, ഇതിൻ്റെ പൂജയ്ക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൊല കൊലയായിട്ടുണ്ടാവും. നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ ഈ നാരകം ഒരുപാട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അച്ചാറിടുക, ബാക്കിയുള്ള കുരു ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കമ്പ് നടണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാറ്റുവേല സമയത്ത് കമ്പ് കൊണ്ടുപോയി നട്ടാൽ പിടിക്കും. പിന്നെ പലർക്കും ഞാനിതിൻ്റെ കമ്പുകൾ മുറിച്ച് ഓൺലൈനായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവ ഒരു 2-3 കമ്പ് കൊടുത്താൽ അത് ഒന്ന് രണ്ടെണ്ണമെങ്കിലും വേര് പിടിച്ച് അവർക്ക് കിട്ടും. അപ്പോൾ ഈ Odichukuthi Naragam വീട്ടിലുണ്ടെങ്കിൽ അത്യാവശ്യം സാധാരണ നാരങ്ങ എടുക്കണ ഉപയോഗം മാതിരി ഇതിൻ്റെ നീര് വേണമെങ്കിൽ എടുക്കാം, അച്ചാറിടണമെങ്കിൽ അച്ചാറിടാം. അപ്പോൾ ഇതിൻ്റെ കമ്പ്, പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ അപാരമായിട്ടുള്ള മുള്ള, എല്ലാ മുള്ളുകളും എല്ലാ കമ്പിലും ഇഷ്ടംപോലെ മുള്ളുണ്ടാവും. അപ്പോൾ പറിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നടുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൈ പിടിച്ചു കഴിഞ്ഞാൽ കൈമേൽ മുള്ള് കയറും. അപ്പോൾ ഇത് Odichukuthi Naragam. അപ്പോൾ ആ നാരകത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഉള്ളത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഔഷധ ചെടികളുമായിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരാം. അപ്പോൾ ഇത് ജ്യോത്സ്യം ചെയ്യുന്ന ഒരുപാട് ജ്യോത്സ്യന്മാർ ഇത് അവരുടെ ജ്യോതിഷത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നന്ദി, നമസ്കാരം.